ജന പ്രസ്ഥാനങ്ങളുമൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ മുന്നോട്ട് പോകുന്നത്. ഓരോ സമൂഹത്തിലും അതിൻ്റെ ചാലക ശക്തികളായിട്ടാണല്ലോ അവിടുത്തെ യുവാക്കൾ അറിയപ്പെടുന്നത്. ഒരു ഏത് പ്രസ്ഥാനമാകട്ടെ, സംഘടനകളാകട്ടെ, യുവാക്കളെയാണ് അവരുടെ ആശയ പ്രചാരണത്തിന് വേണ്ടിയും സംഘടന പുഷ്കലമാക്കുന്നതിനുമെല്ലാം വേണ്ടി അവരൊക്കെ തന്നെ ഉപയോഗപ്പെടുത്താറുള്ളത്. സുന്നത്ത് ജമാഅത്തിന്റെ ആശയ പ്രചാരണ മേഖലയിൽ അതുകൊണ്ട് തന്നെ SYSും SKSSFും ഒക്കെ പതിറ്റാണ്ടുകളായിട്ടുള്ള അതിന്റെ പ്രവർത്തനങ്ങളുടെ ആ വലിയ സംഭാവന അവരെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിക ദഅവ പ്രവർത്തനങ്ങൾ സംഘടനാ സംവിധാനങ്ങളുമായി ഇഴുകിച്ചേർത്തുകൊണ്ടുള്ള രീതിയിലുള്ള പ്രവർത്തന ശൈലി, അതാണല്ലോ SKSSFും SYSും എല്ലാം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ സമൂഹത്തോട് നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലേറെ പ്രസക്തമായിട്ടുള്ളതും അത് തന്നെയാണ്. ഇന്ന് മതങ്ങളാണ് ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രവും വിദ്യാഭ്യാസവും ടെക്നോളജിയും ഇതൊക്കെ വളരെ മതങ്ങൾ അപ്രസക്തമാകുന്നു എന്ന് പലരും പ്രവചിച്ചിരുന്നു, പലരും അങ്ങനെ നിരീക്ഷിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യകളും നെറ്റ്വർക്കുകളും സംവിധാനങ്ങളും ഒക്കെ വളരെ വർദ്ധിച്ചിരുന്ന കാലഘട്ടത്തിൽ മതങ്ങൾ ഇന്നേറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്നതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ശാസ്ത്രം, വിദ്യാഭ്യാസം, ടെക്നോളജി വളരുമ്പോൾ മതങ്ങൾ അപ്രസക്തമാകുന്നു എന്ന് വിചാരിക്കേണ്ടിടത്ത് ഇന്ന് മതങ്ങൾ ആ അപ്രസക്തി ഇല്ലാതെ മതങ്ങൾ അതിന്റെ പ്രസക്തി നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ശാസ്ത്രം അതിന്റെ വഴിക്ക് വളരുന്നു, മതങ്ങളും അതിന്റെ നിലനിൽപ്പും സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്നു. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകതലത്തിൽ തന്നെ അങ്ങനെയാണ്. മതങ്ങളിലേക്കും വിശ്വാസ ധാരകളിലേക്കും ജനങ്ങൾ കൂടുതലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ഈ മതങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചിട്ട് അല്ലെങ്കിൽ മതങ്ങളിലേക്ക് കൂടുതൽ ആളുകളുടെ ശ്രദ്ധ പതിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ആ മതങ്ങളെ അല്ലെങ്കിൽ മതവിശ്വാസങ്ങളെ ഏത് തരത്തിലാണ് സമൂഹം കാണുന്നത് എന്നും ഇന്ന് സജീവമായിട്ടുള്ള ചർച്ചാ വിഷയമാണ്. ഒരു കൂട്ടർ പറയുന്നു എല്ലാ മതങ്ങളും വേണ്ട, ഏതെങ്കിലും ഒരു മതം മതി, അതിലേക്ക് വിശ്വസിച്ചാൽ മതി. അതേ അവസരത്തിൽ മതേതര മൂല്യങ്ങൾ ഇവിടെ നിലനിൽക്കണം എന്നുള്ള അഭിപ്രായങ്ങളും ശക്തമായി ഇവിടെ നിലനിൽക്കുന്നു.
അതുപോലെ തന്നെ മതങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഒരു ഭാഗത്ത് വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു, വേറൊരു ഭാഗത്ത് മതങ്ങൾ തമ്മിലുള്ള സമന്വയം അത് വേണമെന്ന് വാദിക്കുന്നവരും ലോകത്തുണ്ട്. ഇങ്ങനെ അപ്പൊ എന്തിന്റെയും കേന്ദ്രം, ചിന്തകളുടെ കേന്ദ്രം, അഭിപ്രായ പ്രകടനങ്ങളുടെ കേന്ദ്രമായി ഇന്ന് മതങ്ങൾ തന്നെ നിലനിൽക്കുകയാണ്. അത് മതം എന്നുള്ളതിന്റെ ആ പാരമ്പര്യമാണത് സൂചിപ്പിക്കുന്നത്. മനുഷ്യ പാരമ്പര്യത്തിലെ മതങ്ങളും ഉൾക്കൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മതങ്ങൾ ഇവിടെ നിഷ്കാസിതമാകാതിരിക്കുന്നത്. മനുഷ്യരാശിയുടെ പാരമ്പര്യത്തിൽ മതങ്ങൾക്കുള്ള പങ്ക് അത് കൂടുതൽ കൂടുതൽ അത് വ്യക്തമാവുകയാണ്. അപ്പോ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഇപ്പൊ ഖുർആൻ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥമാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ബൈബിളുണ്ട്. ക്രിസ്തീയ സമൂഹം ആധികാരികമായിട്ട് അതിനെ കാണുന്നു. ജൂത സമൂഹത്തിനും ഗ്രന്ഥങ്ങളുണ്ട്. ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്, ആ മതങ്ങൾക്ക് ഗ്രന്ഥമുണ്ട്. ഇന്ത്യയിൽ തന്നെ മറ്റേ സിഖ് സമൂഹത്തിലുള്ള ഗുരു ഗ്രന്ഥ സാഹിബ് എന്നൊരു സംഭവമുണ്ടല്ലോ. അവയൊക്കെ ചരിത്രത്തെ ആസ്പദമാക്കിയിട്ട് കഥയും കഥനങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. ഖുർആൻ ദൈവികമായിട്ടുള്ള ഗ്രന്ഥമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ കലാമാണ് എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു ഇറക്കിയാണ്, അള്ളാഹു തന്നെ ഇറക്കി, നമ്മൾ ഇറക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവിടെയും അതിലും അള്ളാഹു പ്രതിപാദിക്കാതിരിക്കാൻ മറക്കുന്നില്ല മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തെ. മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തെ അള്ളാഹു പ്രതിപാദിക്കാൻ മറക്കുന്നില്ല. അവിടെയാണ് അതിന്റെ പ്രത്യേകത. ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. അള്ളാഹു സൃഷ്ടാവാണ്, ചോദ്യം ചെയ്യപ്പെടാത്ത സൃഷ്ടാവാണ്, അതുല്യനായ രാജാധിരാജനായ സൃഷ്ടാവാണ് അള്ളാഹു. അള്ളാഹുവിനോട് മനുഷ്യന്റെ ചരിത്രം പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് ആരും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ചോദ്യം ചെയ്യുകയില്ല. പക്ഷെ എന്നിട്ടും അള്ളാഹു മനുഷ്യ ചരിത്രത്തെ അവന്റെ ആ അമൂല്യമായ വചനങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ്. അത് കഥകളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്, ചരിത്രമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്, പ്രവാചകന്മാരുടെ കഥകളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ പ്രതിപാദിക്കപ്പെടുന്ന രീതിയിലുള്ള തരത്തിൽ ഉള്ള കഥകൾ ആധുനിക സാഹിത്യത്തെ പോലും വെല്ലുന്ന വിധത്തിലുള്ള കഥാകഥനങ്ങൾ സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ഇങ്ങനെ കഥകളിലൂടെ, കഥനങ്ങളിലൂടെ, ചരിത്രങ്ങളിലൂടെ, സംഭവ വിവരണങ്ങളിലൂടെ മനുഷ്യ സമൂഹത്തിന്റെ ചരിത്രത്തെയാണ് ഖുർആനും ലോകത്ത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ ചരിത്രങ്ങളിലൊക്കെ പാഠമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ചരിത്രത്തിലൊക്കെ തന്നെ മതങ്ങളുടെ സാന്നിധ്യവും നിലനിൽക്കുന്നു. അതാണ് ഖുർആൻ പറയുന്ന ചരിത്രങ്ങളുടെ കഥാ പശ്ചാത്തലങ്ങളുടെ ആധികാരികത. ഖുർആൻ പറയുന്ന സമൂഹത്തിന്റെ ചരിത്രം, കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ചരിത്രമാകട്ടെ, മറ്റു പുണ്യപുരുഷന്മാരുടെ ചരിത്രമാകട്ടെ, സൂറത്തുൽ കഹ്ഫിലെ പോലെയുള്ള കഥകളെ ആസ്പദമാക്കിയിട്ടുള്ള ചരിത്രങ്ങളാകട്ടെ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മതങ്ങൾ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. വിശ്വാസം കടന്നു വരുന്നുണ്ട്. മതം എന്നത് നമ്മൾ പെട്ടെന്ന് ഒറ്റ വാക്കിൽ നമുക്കതിനെ വിശ്വാസം എന്നാണല്ലോ ഓർമ്മയിൽ വരിക. നമ്മൾ മതം എന്ന് പറയുമ്പോൾ നമ്മൾ ഇസ്ലാമിക വിശ്വാസത്തെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മുടെ സഹോദരങ്ങൾ ഹൈന്ദവ സമൂഹം മതം എന്ന് പറയുമ്പോൾ അവർക്ക് ഹൈന്ദവ വിശ്വാസത്തെ ആയിരിക്കും ഓർമ്മപ്പെടുന്നത്, ക്രിസ്തീയർക്ക് ക്രിസ്തീയ വിശ്വാസത്തെ ആയിരിക്കാം ഓർമ്മപ്പെടുന്നത്. അപ്പൊ അതൊരു വിശ്വാസം, മതം എന്നുള്ളത് അചഞ്ചലമായിട്ടുള്ള ഒരു വിശ്വാസം. അപ്പൊ ആ വിശ്വാസം അത് മനുഷ്യ പാരമ്പര്യങ്ങളുടെ തന്നെ ഭാഗമാണ്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. അപ്പൊ മതങ്ങൾ ഇവിടെ മനുഷ്യ സമൂഹത്തിൽ ഉണ്ടാകണം, നിലനിൽക്കണം. അത് മനുഷ്യ സമൂഹത്തിന്റെ ആരോഗ്യകരമായിട്ടുള്ള നിലനിൽപ്പിനും അത് ആവശ്യമാണ്. എല്ലാവരും ഒരേ മതത്തിൽ മാത്രം വിശ്വസിക്കേണ്ടവരായിരുന്നുവെങ്കിൽ അള്ളാഹുവിന് പ്രയാസമുണ്ടാകുമായിരുന്നില്ല. എല്ലാവരെയും ഒരൊറ്റ മതത്തിൽ വിശ്വസിപ്പിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തും. എനിക്ക് എൻ്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് വിശുദ്ധ ഖുർആൻ ബഹുദൈവാരാധകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സൂക്തങ്ങൾ ഇവിടെ പറയുക. നിങ്ങൾ ആരാധിക്കുന്നതിന് നിങ്ങളെ ആരാധിക്കുക, ഞാൻ ആരാധിക്കുന്നതിന് നിങ്ങൾ ആരാധിക്കേണ്ടതില്ല, നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ആരാധിക്കേണ്ടതില്ല എന്നൊക്കെ വളരെ സ്ഫുടമായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നു. പ്രവാചകരോട് പറയുക, അവരോട് പറയാൻ, ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എന്നുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചു കൊടുക്കുകയാണ് പരിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്.
അപ്പോൾ അവനവൻ്റെ ആ വിശ്വാസ സംഹിതകളെ, കാത്തു സൂക്ഷിക്കുവാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ വിവിധ മതങ്ങളുണ്ടാകുന്നു, വിശ്വാസ ധാരകളുണ്ടാകുന്നു, അത് പ്രചരിക്കുന്നു, അത് പ്രചരിപ്പിക്കുവാൻ ആളുകളുണ്ടാകുന്നു. ഇതൊന്നും തന്നെ മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന് എതിരല്ല എന്നാണത് സൂചിപ്പിക്കുന്നത്. അതാണ് ആദ്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഏക സിവിൽ കോഡിനൊക്കെ വേണ്ടി വാദിക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ് ഈ വൈജാത്യം, ഈ വൈവിധ്യം, മതപരമായ വിശ്വാസ ധാരകൾ അടിസ്ഥാനത്തിലുള്ള വൈവിധ്യങ്ങൾ അതൊരു സമൂഹത്തിന്റെയും നിലനിൽപ്പിന് ഹാനികരമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് പരിഷ്കൃത സ്വഭാവം. അതായിരിക്കണം പരിഷ്കൃതമായ ചിന്തകൾ, അതായിരിക്കണം പുരോഗമനപരമായ ചിന്ത. ഹജ്ജത്തുൽ വിദാഇന്റെ ആ സന്ദർഭത്തിൽ, ആ പ്രസംഗത്തില്, വിടവാങ്ങൽ പ്രസംഗത്തില് അഭിമാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊരാളുടെയും അഭിമാനത്തെ മുറിവേൽപ്പിക്കാൻ പാടില്ല എന്ന കർക്കശമായിട്ടുള്ള നിർദ്ദേശം. നമുക്ക് നമ്മുടെ അഭിമാനം എത്രമാത്രം വലുതാണോ എന്നതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ അഭിമാനം. ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചിലപ്പോൾ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ കശപിശ കൂടിയാൽ തന്നെ അവന്റെ അഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ പ്രതികരിച്ചാൽ അത് വലിയ തെറ്റാണ്. നിസ്സാര കാര്യമാവാം, പക്ഷേ ചിലപ്പോൾ ബഹുജന മധ്യത്തിൽ മറ്റൊരാളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അത് ഇസ്ലാമിക വീക്ഷണത്തിൽ അതേറെ കർക്കശമായ തെറ്റായിട്ട് അത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ അഭിമാനം എന്നത് അത് നമ്മുടെ അഭിമാനത്തെ എത്രമാത്രം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണോ, അല്ലെങ്കിൽ നമ്മുടെ അഭിമാനത്തെ നമ്മൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നതുപോലെ തന്നെയാണ് മറ്റുള്ളവനും അവന്റെ അഭിമാനത്തെ അവൻ വില കൽപ്പിക്കുന്നുണ്ട്. അതിനെ വ്രണപ്പെടുത്താൻ നമുക്ക് അധികാരമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, മുസ്ലിങ്ങൾ നമ്മൾ നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ വ്യവസ്ഥ, നമ്മുടെ പാരമ്പര്യം, അതനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അതിലൂടെ ലോകത്തിന് നന്മയെ വരികയുള്ളൂ. ഇസ്ലാം ഇവിടെ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, ഇസ്ലാം നല്ലത് തന്നെ, ഇസ്ലാമിക വിശ്വാസികളായ, ഇസ്ലാം മത വിശ്വാസികളായ മുസ്ലിങ്ങൾ, ആ മുസ്ലിങ്ങൾ നന്നായ ലോകം മുഴുവനുമാണ് നന്നാവുക എന്നതാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. ആ മുസ്ലിങ്ങൾ മോശപ്പെട്ടാലോ, മുസ്ലിങ്ങൾ മാത്രമല്ല ലോകത്തിന് തന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരും. അപ്പൊ ലോക സമാധാനത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരാണ് മുസ്ലിങ്ങൾ എന്ന് മുസ്ലിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കേണ്ട, സൂക്ഷ്മത പാലിക്കേണ്ട ഏറ്റവും അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളിലും ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ട്രെയിനിൻ്റെ സമയമായതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ടി വന്നിരിക്കുന്നു. ഇവിടെ ഹംസ സാഹിബ് അടക്കമുള്ള പ്രഗത്ഭമതികളുടെ വളരെയേറെ സാരസമ്പൂർണമായ കാലികമായിട്ടുള്ള പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കാനിരിക്കുന്നു. അതെല്ലാം കേട്ട് മനസ്സിലാക്കി വേണം നിങ്ങളൊക്കെ പിരിഞ്ഞു പോകുവാൻ എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്താവിധാനത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
സ്നേഹമുള്ളവരെ, SKSSF Trikaripur.